അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല 60-ന്റെ ഐറ്റംസ് ആയിട്ട് കാണിക്കണത്. ഷാൾ നൈറ്റ് തന്നെ 60-ന്റെ കാണിക്കുന്നുണ്ട്. അതേപോലെ 56-ന്റെ വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. 56-ന്റെ സാധാരണ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോക്കാം അങ്ങനെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല മെറൂൺ കളറുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. കരിഞ്ചോപ്പാണ് കണ്ട, കണ്ടാൽ ഞെട്ടുന്ന ഐറ്റമാണ്. നല്ല സൂപ്പർ ലൈനൊക്കെ കണ്ട. 60 ഐറ്റം, 60-ന്റെ സൈസാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ലൈനും രണ്ട് സൈഡിലും പ്ലെയിൻ ആയിട്ടുള്ള നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല ഐറ്റംസ് ആണ്. ഇതിന്റെ വീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എത്ര രണ്ട് വിടുത്തുന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി 56 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അപ്പം ഇനി കയ്യിറക്കത്തിനും ജസ്റ്റ് വീതിക്കൊന്നും ചെയ്യണ്ട. ഇതിന്റെ ഇടുപ്പ് ഒന്ന് കാണിച്ചു. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഇടുപ്പിന്റെ അളവ് എത്രയാണ് വരുന്നത് എന്നുള്ളത്. ഇതാണ് ജസ്റ്റ് വീതിയിൽ അത്ര ഇടുപ്പ് വരുന്നില്ല. ഇടുപ്പിന്റെ അളവ് വന്നിട്ട് പറഞ്ഞുതരാം. 51 ഇഞ്ചാണ് ജസ്റ്റ് അളവ് ഇടുപ്പിന്റെ അളവ് വരുന്നത് കേട്ടോ. ജസ്റ്റ് അളവ് 56 ഉണ്ടെങ്കിലും ഇടുപ്പിന്റെ അളവ് വരുന്നത് 51 ഇഞ്ചാണ്. കൈയളവ് വരുന്നത് 16 ഇഞ്ചാണ്. നല്ല സൂപ്പർ ഡിസൈനാണ് കണ്ടോ. നല്ല തിളങ്ങുന്ന ഐറ്റംസ് തന്നെയാണ് ഈ സാധനം കേട്ടോ. ഇതിന്റെ ഷാള് വന്നിട്ട് വെറൈറ്റി ഷാളാണ്. രണ്ട് സൈഡിലും ലൈനും സെൻട്രലും ലൈനാണ് കൊടുത്തുള്ളത് കേട്ടോ. 60-ന്റെ നല്ല കോട്ടന്റെ തുണിയാണ്, പോളിസ്റ്റർ അല്ല, കോട്ടന്റെ തുണിയാണ്. അപ്പോൾ ഇതിന്റെ ഈ പ്രിൻറ്റിങ് എക്സ്ട്രാ പ്രിൻറ്റിങ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനിട്ട്. അതൊക്കെ റേറ്റ് വരുന്നത് 370 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതിൽ തന്നെ 5 കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ പ്രിന്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. പ്രിന്റിങ് തന്നെയാണ്, പക്ഷേ അത്ര പെട്ടെന്നൊന്നും പോകില്ല. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്ത വരുന്നൊരു കാപ്പിച്ചോപ്പ് കളറാണ് കേട്ടോ. കാപ്പിച്ചോപ്പ് ഒരു മുന്തിരി കളറാണിത്, വൈലറ്റ്. ഇതിന്റെ ഷാള് നോക്കി, നല്ല അടിപൊളി ഷാളാണ്. വൈലറ്റ്. അടുത്ത് വന്നിട്ടുള്ളത് കരിനീരാണ് കേട്ടോ. ഈ കാണിക്കണത് കരിനീരാണ്. കരിനീരാണ്. അത്യാവശ്യം കയ്യിറക്കുണ്ട്. നല്ല ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇടുപ്പിന്റെ അവിടെ വരുന്ന 51 ഇഞ്ചാണ് ഇടുപ്പിന്റെ വണ്ണം വരുന്നത് കേട്ടോ. 370 രൂപയുടെ ഐറ്റംസാണ്. അപ്പോൾ ഇതാണ് വയലറ്റ്. നമ്മൾ നേരത്തെ കാണിച്ച കാപ്പി ചോപ്പാണ്. ഇതാണ് വയലറ്റ് കളറ്. ഇതിന്റെ ഇടയിൽ നമ്മൾ കാണിച്ച കാപ്പി ചോപ്പാണ്. ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിടുക. പിന്നെ പെരുന്നാൾ നോമ്പൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത വീഡിയോയിൽ അതിലും നല്ല ഐറ്റം സെറ്റ് നമ്മൾ വരും കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ അടുത്ത കളർ നോക്കാം. അടുത്ത വെറൈറ്റി പ്രിന്റ് വന്നിട്ടുള്ളത് ഇത് 60-ന്റെ തന്നെയാണ്. ഒക്കെ നല്ല നല്ല ഡിസൈനാണ് കേട്ടോ. എന്താ ഡിസൈൻ! ഞാൻ ജസ്റ്റ് വീതിയൊക്കെ പറഞ്ഞുതരാം. ഇതിന് ജസ്റ്റ് വീതി 56 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കൊന്ന് കാണിച്ചു തരാം. കയ്യിറക്കം ഇത് 15-16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് ഹിപ്പിൻ്റെ സൈസ് വരുന്നത് ജസ്റ്റ് വീതിയിലോട് ഇറങ്ങിയിട്ടുള്ള വലിപ്പമാണ് പറഞ്ഞ കേട്ടോ. 52 ഇഞ്ചിൻ്റെ അടുത്ത് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. എല്ലാ അളവും ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എടുക്കുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടമായിട്ട് എടുക്കട്ടെ. ഇപ്പോൾ ഹോൾസെയിൽ ബിസിനസ്സിന് ചെയ്യാനുള്ള ആൾക്കാരും മാറ്റി വെക്കാനൊക്കെ പറയുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം അത് വേണ്ടാന്ന് നിങ്ങൾ പറയരുത്, അപ്പോൾ ബുദ്ധിമുട്ടാണ്. അടുത്ത വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ് കേട്ടോ. നല്ല ഡിസൈനാണ്. ഇതിന് 5 കളർ വന്നിട്ടുണ്ട് ഈ ഡിസൈൻ. ഇതാണ് അതിൻ്റെ വയലറ്റ് കളർ. പിന്നെ മുല്ലമുട്ടിൻ്റെ ആവശ്യമുള്ള ആൾക്കാർ 60-ൻ്റെ അത് കുറച്ച് കളർ ബാക്കിയുണ്ട്. നീല, അതേപോലെ തന്നെ കാപ്പിച്ചോപ്പ്, കരിഞ്ചോപ്പ്, ഇങ്ങനെ 2-3 കളർ കുറച്ച് പീസ് ബാക്കിയുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഓർഡർ തരാം ഇതിൻ്റെ കൂടെ തന്നെ. ഇതൊരു കാപ്പിച്ചോപ്പാണ്. ആദ്യം കരിഞ്ചോപ്പാണ്, കാപ്പിച്ചോപ്പല്ല. കാപ്പിച്ചോപ്പ് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് കരിഞ്ചോപ്പാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് കരിനീലയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. പിന്നെ നെക്ക് വരുന്നത് അറിയാലോ, നെക്ക് ഇതിൻ്റെ 60-ൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെ ക്യാൻവാസ് കൊടുത്തിട്ടുള്ള ഇങ്ങനെ വരുന്ന നെക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 60-ൻ്റെ ആൾക്കാർക്ക് നല്ല മോഡലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ മോഡൽ തന്നെയാണ് ഇന്നത്തെ നൈറ്റി നമ്മൾ കാണിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്നത് 56-ൽ വെറൈറ്റി ഐറ്റംസ് ആണ്. 56-ൻ്റെ സൂപ്പർ കളക്ഷനാണെന്ന് കാണിക്കുന്നത് കേട്ടോ. 56-ൻ്റെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് അല്ല, ഇതിൻ്റെ അടി വരെ നല്ല ഡിസൈനാട്ടോ. അടി വരെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് 56 ഈ കാണുന്നത് കേട്ടോ. കോട്ടൺ തന്നെയാണ്, ഭാരതിൻ്റെ കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. 56 സൈസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പ്. അതിൻ്റെ പ്രിന്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഇതൊക്കെ പ്രിന്റിങ് ആണ് കേട്ടോ. ഇത് ഷാളൊന്ന് കാണിച്ചു തരാം.
ഷാളൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഷാള് നല്ല വലിപ്പം നീളമൊക്കെ ഉള്ള ഷാൾ തന്നെയാണ് ഉണ്ടാ അങ്ങനെ ഷാള് വരുന്നത്. റേറ്റ് വരെ 350 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. ഇതിൽ 5 കളറ് വരുന്നുണ്ട് ഈ ഡിസൈൻ. കരിനീല, കരിനീലനടുത്ത് ഷാള് വരുന്നത് എങ്ങനെയാണ് ബാക്കിൽ. ഇതാണ് അടുത്ത് കാപ്പി ചോപ്പ് കളറാണ്. ഇല്ലേ, കാപ്പി ചോപ്പാണ് ഈ കളർ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. കാരണം അത് ഫാസ്റ്റ് സർവീസ് ആയതുകൊണ്ട് എല്ലാവർക്കും വേഗം കിട്ടും. പിന്നെ അതിലാർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി മതി എന്ന് ടൈപ്പ് ചെയ്ത് വിടണം കേട്ടോ. ടൈപ്പ് ചെയ്ത് വിട്ടാലേ ശ്രദ്ധിക്കുള്ളൂ, അല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് വിട്ടാൽ ചിലപ്പോൾ ശ്രദ്ധിച്ചോളുന്നില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യാം. വയലറ്റ് കളറാണ്, മുന്തിരി കളർ എന്ന് പറയും. റേറ്റ് വരെ 350 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളതൊരു കരിമ്പച്ചേരാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തരിക. വെറും 350 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2 പീസ് 3 പീസിനൊക്കെ. ഞാൻ അടുത്ത വന്നുള്ള വേറെ ഡിസൈനാണ്, ഗോൾഡൻ വർക്കിലുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് തന്നെ കാണിക്കുന്ന മുന്തിരി കളറാണ്. തിളങ്ങുന്ന ഐറ്റംസാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. പ്രിൻറ്റിങ് ആണ് കേട്ടോ, അതൊക്കെ പ്രിൻറ്റിങ് ആണ്, ഫാൻസി ഐറ്റംസാണ്. ഷാള് വരുന്നത് നല്ല ചെറിയ ചെറിയ ഡോട്ടായി നല്ല ഭംഗിയുള്ള ഷാളാണ് വന്നിട്ടുള്ളത്. ഇല്ലേ, സെൻറ്ററിൽ ഡോട്ടാണ്, രണ്ട് സൈഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നെക്ക് വരുന്നത് കണ്ട, അങ്ങനെ ഇതിൻ്റെ നെക്ക് വരിക, സാധാരണ നെക്ക്. റേറ്റ് വരെ 350 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 പീസൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പിംഗ് ഫ്രീ റീറ്റെയിലിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. wholesale ഷിപ്പിംഗ് ഫ്രീ ഇല്ല. അടുത്ത കണ്ടോ, ഇതിൻ്റെ അളവൊന്ന് കാണിച്ചാൽ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി 48 ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരിക. പിന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിലുണ്ട്. ഇടുപ്പിൻ്റെ വലിപ്പം നോക്കിയില്ല, നോക്കാം.
ഇടുപ്പിൻ്റെ വലുപ്പം ഇത് 50 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഷാള് ഇതേപോലെ തന്നെ നേരത്തെ കാണിച്ച മാതിരി തന്നെയാണ്. ഇത് കരിമ്പച്ചയാണ്. റേറ്റ് വരെ 350 തന്നെയാണ് കേട്ടോ. വാങ്ങിക്കുന്നവർ നല്ല ശ്രദ്ധിച്ച് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ റിട്ടേൺ എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ വാങ്ങുക. ഇത് കാപ്പി ചോപ്പാണ്. ഇത് കരിനീല. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. നമുക്കിതിന് ശേഷം 56-ന് നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് 56-ൻ്റെ സാധാ ഐറ്റം ഷാളില്ലാത്ത ഐറ്റംസിൽ കാണിക്കുന്നുണ്ട്. ഇത് മെറൂണാണ്, കരിഞ്ചോപ്പ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിടുക. നമ്മൾ അടുത്തേ കാണിക്കാൻ പോകുന്ന 56-ന് നല്ലൊരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. 56-ൽ വരുന്ന നല്ല വെറൈറ്റി ഐറ്റംസാണ്. മോഡലിനൊക്കെയുള്ള ഐറ്റംസാണ്. സിബില്ല ഈ ഐറ്റംസ് ഇട്ട് അപ്പോൾ ഈ കാണിക്കണേ സിബില്ല. കണ്ടോ, നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസാണ്. നെക്ക് വരുന്നതൊക്കെ നല്ല മോഡലായിട്ട് നല്ല സൂപ്പറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി 47 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. ഹിപ്പ് സൈസ് വരുന്നത് നോക്കാം നമുക്ക്. ഹിപ്പ് സൈസ് ഏകദേശം ഒരു 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുള്ളൂ, വല്ലാതെ വീതിയൊന്നും വരുന്നില്ല. പിന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം എടുത്ത് വരുന്നുണ്ട്. റേറ്റ് വരെ 250 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൽ 5 കളർ വരുന്നുണ്ട്. നമ്മൾ കാണിച്ച കോഫി കളറാണ്, ഇത് കരിഞ്ചോപ്പാണ്. ഒക്കെ നല്ല നല്ല കളറുകൾ അതിൽ വന്നിട്ടുള്ളത്. നല്ല ആരാധന എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല ക്ലോത്താണ്. ഇതിന് കരിനീരാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരണേ. നല്ല ഭംഗിയുള്ള കളർ. 250 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് 2-3 പീസിനൊക്കെ. കരിമ്പച്ച. അടുത്തത് നല്ലൊരു കോഫി കളർ അല്ലേ, മുന്തിരി കളർ, കോഫി കളർ. ഒരു ഓർഡർ തരുമ്പോൾ അതിൻ്റെ കളറും കൂടി ഒന്ന് പറയുകയാണെച്ചെങ്കിൽ വേഗം എളുപ്പമാകും കൊടുത്ത് വെക്കാനൊക്കെ. പിന്നെ അടുത്തത് വേറൊരു സൂപ്പർ പ്രിന്റിന്റെ വെറൈറ്റി പ്രിന്റാണ് വരുന്നത്. ഇത് സിബിളുള്ള ഐറ്റംസാണ് വരുന്നിട്ടുള്ളത്. ഇതേ നെക്ക് മോഡലാണ്, മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. സിബിളുള്ള ഐറ്റംസാണ്. ഇത് കുറച്ച് വീതിയുള്ള ടൈപ്പാണ് ഇത് കാണുന്നത്. നോക്കിയപ്പോൾ എത്ര ഉണ്ട് എന്നുള്ളത്.
50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ. കയ്യിറക്കം ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ കളറുകളാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. റേറ്റ് വരെ 250 രൂപ തന്നെയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. 4 കളറാണ് ഇതിൽ, 5 കളർ വരുന്നുണ്ട്. ഒന്ന് കോഫി കളറാണ് അടുത്തത്. നമ്മൾ ആദ്യം കാണിച്ചത് കരിമ്പച്ച. ഇത് വരുന്നത് കോഫിയല്ല മുന്തിരിയല്ലാത്ത നല്ല അടിപൊളി കളറാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഏഷ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കരിനീല വന്നിട്ടുണ്ട്. പിന്നെ കരിഞ്ചോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. 56-ൻ്റെ ഷാൾ നൈറ്റി, 60-ൻ്റെ ഷാൾ നൈറ്റി, 56-ൻ്റെ സാധാ നൈറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ പെരുന്നാളിനും വിഷുവിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ സെലക്ട് ചെയ്ത് നല്ല നോക്കിയിട്ട് എടുക്കുക. എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.